ഡോക്ടറെ, ഉപ്പാക്ക് എപ്പം നോക്കിയാലും പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറവാണല്ലോ, എന്തിപ്പോൾ പൊട്ടാസ്യം കൂടാൻ കഴിക്കേണ്ടത്? ഒന്നാമത്തത് പൊട്ടാസ്യം കണ്ടിരിക്കുന്ന ഒരു ഭക്ഷണം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ബനാനയാണ്. അതുകൊണ്ട് നമുക്ക് പൊട്ടാസ്യത്തിൻ്റെ ഒരു രാജാവ് ആരാന്ന് വെച്ചാൽ ബനാന എന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ സ്ഥിരം കുടിക്കുന്ന കോക്കനട്ട് വെള്ളം ഉണ്ടല്ലോ, ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി തേങ്ങാ വെള്ളത്തിൽ നിങ്ങൾക്കൊരു അറുന്നൂറ് എം ജി പൊട്ടാസ്യം കിട്ടും. പിന്നെ നമ്മൾ അവക്കാഡോ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, പഴങ്ങളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ അതിനെ പറയാം, അല്ലെ ബട്ടർ ഫ്രൂട്ട്. ഇതിലും ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഒരു പീസ് അവക്കാഡോയിൽ ഏതാണ്ട് ഒരു നൂറ്റി എഴുപത്തെട്ട് ഗ്രാം ഉണ്ടാവും നോക്കാം, അതിൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് എം ജി പൊട്ടാസ്യം ഉണ്ട്. നമ്മളിങ്ങനെ പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് തൊലിയോട് കൂടിയത്, കാരണം തൊലിയിലും ഒരുപാട് പൊട്ടാസ്യം ഉണ്ട്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഗ്രാമിൽ ആയിരത്തി അറുന്നൂറ് മില്ലിഗ്രാമോളം പൊട്ടാസ്യം നമുക്ക് കിട്ടും. വൈറ്റ് ബീൻസ്, അതിലും നമുക്ക് ധാരാളം പൊട്ടാസ്യം കിട്ടും. നൂറ്റി മുപ്പത് ഗ്രാം വരുന്നൊരു വൈറ്റ് ബീൻസിൽ നമുക്ക് ഏതാണ്ട് നാനൂറ്റി ഇരുപത്തൊന്ന് മില്ലിഗ്രാമോളം പൊട്ടാസ്യം കിട്ടും. ഇപ്പോൾ ബോധ്യമായല്ലോ എന്തൊക്കെ കൊടുക്കണം.